Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് healthy ആയിട്ടുള്ള ഒരു ഉപ്പേരി ഉണ്ടാക്കിയാലോ? ആർക്കും ഇഷ്ടമല്ലാത്ത, ആർക്കും ഇഷ്ടമില്ല എന്ന് പറയില്ല, കുറേ പേർക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് വഴുതനങ്ങ. അപ്പോൾ വഴുതനങ്ങ വെച്ചിട്ട് നമുക്കൊരു tasty ആയിട്ടുള്ള ഉപ്പേരി ഉണ്ടാക്കി നോക്കാം. ഞങ്ങളിവിടെ ഉപ്പേരി എന്നാണ് പറയുക, തിരുവനന്തപുരം സൈഡിലേക്ക് അത് മെഴുക്കുരട്ടിയാണ്. മെഴുക്കുരട്ടിയോ തോരനോ എന്താണെങ്കിലും പറയാം. ഇത് എൻ്റെ ഫ്രണ്ട് അനന്യയാണ് എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത്. ഞങ്ങൾ ഹോസ്റ്റലിൽ, അതായത് വർക്ക് ചെയ്യുന്ന സമയത്ത് പി ജിക്കാണ് നിന്നിരുന്നത്. അപ്പോൾ സെൽഫ് കുക്കിംഗ് ആയിരുന്നു. ആ സമയത്ത് അവൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉപ്പേരിയാണിത്. നല്ല ടേസ്റ്റാണ്. അന്ന് കഴിച്ചപ്പോൾ മുതൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ പോകുന്നവർ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവർ അവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഈസി റെസിപ്പിയാണ്. വഴുതന അങ്ങനെയെങ്കിലും കുറച്ച് അകത്തേക്ക് ചെല്ലും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വഴുതനങ്ങ, വയലറ്റ് വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളി ഫുള്ള് വേണ്ട, പകുതി ഉള്ളി മതി. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്. ഇത്രയും മൂന്ന് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ആദ്യം ഒന്ന് മുറിച്ചെടുക്കാം. സവോള നൈസായിട്ട് മുറിക്കുക. വഴുതന പിന്നെ എന്തായാലും വേവാനുള്ളതല്ലേ, കുറച്ച് വലിയ കഷ്ണങ്ങളായാലും കുഴപ്പമില്ല. പക്ഷേ പെട്ടെന്ന് വേവണമെങ്കിൽ ചെറുതാക്കി മുറിക്കണം. അപ്പോൾ നമുക്ക് നല്ല കഴുകിയതിന് ശേഷം ചെറുതാക്കി മുറിച്ചിട്ട് ബാക്കി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വഴുതന മുറിക്കുമ്പോൾ എപ്പോഴും നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് മുറിക്കണം. എപ്പോഴും അതിൽ പുഴു ഉണ്ടാവും, എന്തുകൊണ്ടാണെന്നറിയില്ല. എപ്പോൾ വഴുതന വാങ്ങിച്ചാലും അതിൻ്റെ ഉള്ളിൽ നിന്ന് എപ്പോഴെങ്കിലും ഒരു പുഴുവിനെ കിട്ടാറുണ്ട്. ഇത് കുറച്ച് നല്ലതാണെന്ന് പറയാൻ വരുമായിരുന്നു, അതിനുള്ളിലും പുഴുവുണ്ട് കേടുമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായി നോക്കി ചെത്തിക്കളഞ്ഞ് കഴുകിയിട്ട് വേണം എടുക്കാൻ. ഞങ്ങൾ രണ്ട് വഴുതനയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഈ വഴുതനയൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ഞാനും അമ്മയും മാത്രമേ കഴിക്കുന്നുണ്ടാവുള്ളൂ. അപ്പം നിങ്ങളെ വീട്ടിൽ ആരൊക്കെ കഴിക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഈ പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാക്കിയിട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ചോറിൻ്റെ കൂടെ അല്ലേ, ഉച്ചയ്ക്ക് അങ്ങ് ഇരുന്ന് കഴിച്ചോളും. അങ്ങനെയൊക്കെയാണ് ചെറുപ്പത്തിൽ ഞങ്ങൾ ഓരോന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും മുറിച്ചിട്ട് ഇനി നമുക്ക് ഉണ്ടാക്കുമ്പോൾ ബാക്കി നോക്കാം. വഴുതനേൻ്റെ കൂടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു സവാള വേണമെന്നില്ല, ഒരു പകുതി മതി. അപ്പോൾ അത് ഇതേപോലെ ഇതേപോലെ മുറിക്കണമെങ്കിൽ ഇതേപോലെ മുറിക്കാം, അല്ലെങ്കിൽ ചെറുതാക്കി മുറിക്കണമെങ്കിൽ അങ്ങനെ മുറിക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇനി നമുക്ക് അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ പാൻ വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പാൻ വെച്ചിട്ട് പാൻ ചൂടായപ്പം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് ഇട്ട് കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിയും മുളകും ഇട്ട് കൊടുക്കാം. ആ അപ്പം നമ്മൾ ഉള്ളിയും മുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഇതൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വഴുതന ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്നത് വാടി വരണം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മളിതിൽ ചേർക്കുള്ളൂ, വേറെ ഒരു പൊടികളും ചേർക്കില്ല, കാരണം ഉപ്പേരിയാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഉള്ളി ഒന്ന് സോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വഴുതന ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചതാണ്. നമുക്ക് മൊത്തം കൊട്ട് കൊടുക്കാം.
ഇനി നമ്മളിത് ഒന്ന് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം തളിക്കും. ഇത് വേവണല്ലോ. എന്നിട്ട് അടച്ചു വെക്കുക, സിമ്മിലാക്കിയിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, ഇനി അടച്ചു വെക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ടുണ്ട് എല്ലാം കൂടെ. ഇനി കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം, കാരണം ഇത് വേവണല്ലോ. എന്നിട്ട് മതി മതി. എന്നിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ സിമ്മിലാക്കിയിട്ട് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ഉപ്പേരിക്ക് വേണ്ട തേങ്ങ നമ്മൾ ചിരകുകയാണ്. തേങ്ങ ഇടണമെന്ന് നിർബന്ധമില്ല, കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തേങ്ങ ഇടുന്നത്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞ് നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ലാസ്റ്റ് വാങ്ങി വെക്കുന്നതിന് മുന്നേ ഈ തേങ്ങ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെക്കും. കുറച്ച് തേങ്ങ ഇട്ടാൽ മതി കേട്ടോ, കുറച്ച്, വളരെ കുറച്ച്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. തേങ്ങ ഇടാതെ ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒന്ന് തുറന്നു നോക്കിയപ്പോൾ വെള്ളം കുറവാന്ന് തോന്നി. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് നന്നായിട്ട് വേവണം, വെന്തിട്ട് ഇങ്ങനെ ഉടയണം, ഉടയുന്ന പരുവാവണം. സാധനം എന്താണെന്ന് മനസ്സിലാവാൻ പാടില്ല. അങ്ങനെ നമ്മളിത് വേവിക്കണം. വഴുതനയായിട്ട് പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്കിനി എന്തായാലും കുറച്ച് നേരം കൂടെ ഇത് അടച്ചു വെക്കാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിങ്ങനെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. നന്നായിട്ട് ഉടച്ചിട്ട് വേണം നമ്മൾ തേങ്ങ ഇടാൻ. അപ്പോഴാണ് ശരിക്കും ഈ ഉപ്പേരിക്കൊരു ടേസ്റ്റ് ഉള്ളത്. ഇതാണ് ഈ ഉപ്പേരിൻ്റെ ടിപ്പ്. അപ്പം ഇനി നമ്മൾ ഉടച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ ഇടാൻ പോവാണ്. തേങ്ങ ജസ്റ്റ് ഇതേപോലെ എന്താ പറയുക, ചിരകിയതിന് ശേഷം വെറുതെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്തിടണം. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ tasty ആൻഡ് healthy ആയിട്ടുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. healthy എന്ന് പറയുമ്പോൾ ഇതിൽ തേങ്ങ ഇട്ടിട്ടില്ലെങ്കിൽ ഇത് നല്ല ഹെൽത്തിയാണ്. തേങ്ങ ഇട്ടതുകൊണ്ട് എത്രത്തോളം ഹെൽത്തിയാണെന്ന് എനിക്കറിയില്ല. ഇത് തേങ്ങ ഇടാതെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ തേങ്ങ ഇട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിള്ളേർക്കും പറയുക ഓഫീസിൽ പോകുന്നവർക്കും college ഇൽ പോകുന്നവർക്കും എന്തായാലും ഉണ്ടാക്കി പാത്രത്തിലാക്കി കൊണ്ടുപോയി കഴിക്കുക. നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പം അങ്ങനെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം.